Jaza കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഉന്നക്കായിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനെങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉന്നക്കായ്ക്ക് ഞാൻ രണ്ട് കിലോ പഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉന്നക്കായ ഉണ്ടാക്കാം. ഇതാ രണ്ട് കിലോ പഴം. ഇത് അധികം പഴുക്കാത്ത പഴമാണ്. രണ്ട് പീസായിട്ട് ആവിയിൽ വേവിക്കാം. ഇനി ഇതിന് ഫില്ലിംഗ് ആയിട്ട് വേണ്ടത് രണ്ട് തേങ്ങ വേണം ചിരകിയത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര വേണം. ഞാൻ മൂന്ന് ഇതുപോലത്തെ വലിയ സ്പൂണ് മൂന്ന് സ്പൂണ് പഞ്ചസാരയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഏലക്കായി ചതച്ചത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇച്ചിരി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിലും ആക്കാം കേട്ടോ. ഇത് ഇത് ഈസി മെത്തേഡാണ്. ഇനി എൻ്റെ കയ്യിൽ ഉണക്കമുന്തിരിയേ ഉള്ളൂ, അതുകൊണ്ട് ഉണക്കമുന്തിരി ഇട്ടിട്ടുള്ളൂ. നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളത് അത് ഇടാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യുക. തേങ്ങേൻ്റെ നല്ലൊരു സ്മെല്ല് വന്നാൽ നമ്മളെ ഈ ഫില്ലിങ് റെഡിയായി കേട്ടോ. ഇനി നമ്മളെ പഴം വെന്ത് നമ്മളെ പഴം വെന്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലിടാം. ഇനി ഇതിന് മധുരം കുറഞ്ഞോണ്ട് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി തന്നെ ഇതുപോലെ കുത്തിയെടുക്കണം കേട്ടോ. ഇതുപോലത്തെ കയ്യിൽ വെച്ചോ അല്ല ഗ്ലാസ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ചൂടോട് കൂടി ചെയ്താൽ നമുക്ക് പെട്ടെന്ന് പഴം അരിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മളെ പഴം ഇതുപോലെ അരിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി കുറച്ച് ഓയിൽ കയ്യിൽ വെച്ചിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിൽ ഈ പഴത്തിൻ്റെ ഈ മാവ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ കൈ തണ്ടയിൽ ഇങ്ങനെ പരത്തിയിട്ടും ആക്കാം, ഇതുപോലും ആക്കാം കേട്ടോ. നമ്മൾ മിക്സ് അതിലിട്ട് തേങ്ങാ മിക്സ് അതിൽ ചേർത്തിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഓയിലെടുത്തിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഉന്നക്കായൻ്റെ ഷേപ്പാക്കി എടുക്കട്ടോ. ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി എല്ലാ കായ് ഉന്നക്കായും ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടാം. എല്ലാം ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉന്നക്കായ എടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് രണ്ട് മൂന്നാഴ്ച നമുക്ക് ആവശ്യാനുസരണം അനുസ അനുസരിച്ചിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കാത്ത ആളൊന്ന് ഉണ്ടാക്കി വെക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്. ഇൻഷാ അല്ലാ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് വരെ ബായ്.